എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ചതയ ദിവസമാണ്. സാധാരണ അറിയാലോ, നാലാം ഓണത്തിനാണ് ചതയം വരണത്. പിന്നെ ഞാൻ ഷോർട്സിൻ്റെ സമയത്തെ ഞാൻ പറഞ്ഞു മൂന്നാം ഓണത്തിനാണ് ചതയം എന്ന്. എനിക്ക് മാറിപ്പോയതാണ്. നാലാം ഓണമായിരുന്നല്ലോ ചതയം. ഇപ്പം എല്ലാം തലതിരിവല്ലേ. കാരണം ഓണം തിരുവോണം വരണത് ലാസ്റ്റാണ്. ഇപ്പോൾ ചിങ്ങമാസത്തിൽ 2 തിരുവോണമുണ്ട്. ഏത് മാസത്തിലായിരുന്നാലും 2 നാൾ ഒരുമിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടാം നാളാണ് എല്ലാ മംഗളകാര്യത്തിനും എടുക്കണത്. അതുപോലെ തിരുവോണം ലാസ്റ്റ് വരണത് കൊണ്ട് ബാക്കി ഈ ചതയമൊക്കെ കന്നിയിലായിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ വന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ ചേട്ടൻ പോയിട്ട് ജമന്തിഹാരമൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന്, അപ്പോൾ അതൊക്കെ ഇനി സ്വാമിക്ക് ചാർത്തി കൊടുക്കണം. സാധാരണ ഈ ഒരു ഓണ സമയത്തും കന്നി അഞ്ചിന് അല്ലെങ്കിൽ ഇതുപോലെ ചതയത്തിനൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഈ ഒറിജിനൽ ജമന്തിഹാരം ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ കൂടുതലും ബന്ദിപ്പൂവാണല്ലോ ഉള്ളത്. അങ്ങനെ ഒറിജിനൽ ജമന്തിഹാരം കാണുമ്പോഴും അതിൻ്റെ മണമൊക്കെ ഒരു പ്രത്യേക സുഖമാണല്ലോ. അങ്ങനെ സ്വാമിക്ക് മാലയൊക്കെ ചാർത്തി. പിന്നെ ഇന്നലെ ഞാൻ കേട്ട അറിവാണ്, 50 വർഷങ്ങൾക്ക് മുന്നേ എന്തോ ആണ് ഇതുപോലെ ചതയം നേരത്തെ വന്നതെന്ന്. അതിനുശേഷം ദാ ഇപ്പോഴാണ് വരണത്. എന്തായിരുന്നാലും നമ്മൾ രാവിലെ വിളക്കൊക്കെ കൊളുത്തിയായിരുന്നു. അതിനുശേഷം പിന്നെയാണ് ചേട്ടൻ പോയി ഹാരമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ വിളക്കെല്ലാം ഹാരമൊക്കെ ഇട്ട് എല്ലാം റെഡിയായിട്ട് നേരെ ഇനി കോലത്തുകര അമ്പലത്തിലോട്ട് പോകണം. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ക്ഷീണം ക്ഷീണം കാര്യം എനിക്ക് വയ്യാന്നൊക്കെ. അങ്ങനെ അതുകൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ കുറേ ദിവസം കൊണ്ട് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കുറച്ച് ദിവസം കൂടെ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞാണ് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാനായിട്ട് ലേറ്റാക്കിയത്. മനസ്സിലൊരു പേടി കാണുമല്ലോ, അയ്യോ എന്തെങ്കിലും കുഴപ്പം കാണുമോ, ടെസ്റ്റ് ചെയ്താലല്ലേ അതൊക്കെ അറിയുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ ഒന്നും അറിയാണ്ട് അങ്ങ് പോവുമല്ലോ. അങ്ങനെ ഇന്നിപ്പോൾ ചേട്ടൻ പിടിച്ച് കെട്ടി കൊണ്ടുവന്നതാണ്, ടെസ്റ്റ് ചെയ്താലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് വന്ന് മൺവിള ലാബിലാണ് വന്നത്. അപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കൊച്ചാണ് മാളുവാണ് ഇവിടെ ലാബിൽ നിൽക്കണത്. അപ്പോൾ അവളുടെ അടുത്താകുമ്പോൾ നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ അവൾ ബ്ലഡൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഷുഗറും കൊളസ്ട്രോളും തൈറോയിഡും എല്ലാം ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ സൂചി കുത്താനായിട്ട് എടുത്തപ്പോൾ കേശു അവിടെ വന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഇനി എനിക്കുണ്ടോ കുത്താനായിട്ട്? അങ്ങനെ മാള് പറയണുണ്ട് നിന്നെയും ഇപ്പം കുത്തുമെന്ന്. അതുകൊണ്ട് ആകെ ഒരു ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, ഇനി എങ്ങാനും കുത്തെങ്ങാനും കിട്ടുമോ എന്നൊക്കെയുള്ള പേടിയിൽ എൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി എൻ്റെ കയ്യിൽ തന്നെ നോക്കുകയും ചെയ്യുകയാണ്, എനിക്കെന്തെങ്കിലും ഭാവ വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട്. ചില ദിവസങ്ങളിലൊക്കെ രാവിലെ ടെസ്റ്റ് ചെയ്യാൻ പോകണം എന്ന് വിചാരിക്കും, പക്ഷെ രാവിലെ ആകുമ്പോഴേക്ക് ചായ കുടിക്കണത് കൊണ്ട് ആ പരിപാടി നടക്കൂല. അങ്ങനെ ഇന്നലെ അത് ഓർമ്മിച്ച് നിൽക്കുകയായിരുന്നു. മിക്കവാറും ശ്രദ്ധിക്കൂല, നമ്മൾ ആ ഒരു റൊട്ടേൻ ഇങ്ങനെ നമ്മളെ തലച്ചോറിൽ ഇങ്ങനെ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, രാവിലെ എഴുന്നേറ്റാൽ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ആദ്യം ആദ്യം ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ആ ഒരു രീതി മാറി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും സ്വിച്ച് എന്തെങ്കിലും മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം നമ്മൾ എന്നും എടുക്കണ ഒരു സംഭവം മാറ്റി വെക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ വീണ്ടും നമ്മൾ ആ പഴയ സ്ഥലത്ത് തന്നെ ആയിരിക്കുമല്ലോ ആദ്യം ചെല്ലണത്. പിന്നെയല്ലേ അയ്യോ മെമ്മറി വർക്കായിട്ട് അവിടെ അല്ലല്ലോ എന്നുള്ള ഓർമ്മ വരണത്. ഇതെല്ലാം ഇങ്ങനെ ഫീഡ് ചെയ്ത് കറക്റ്റായിട്ട് അടുക്കി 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 തലച്ചോറിൽ വെച്ചിരിക്കുകയല്ലേ.
അങ്ങനെ ബ്ലഡൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ചേട്ടനും കൂടെ ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ ചേട്ടനടുത്തിരുന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് കേശുവിന് ഒരു ടെൻഷൻ തന്നെ. കേശു വിചാരിക്കണ അമ്മ കഴിഞ്ഞ് അച്ഛൻ കഴിഞ്ഞ് ഇനി എങ്ങാനും ഞാനുണ്ടോ എന്നുള്ള ആ ഒരു ടെൻഷനിലാണ് കേശു ഇരിക്കണത്. എനിക്ക് ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞല്ലോ വൈറ്റമിൻ ഡിയും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണേ എന്ന്. വൈറ്റമിൻ ഡി ഞാൻ നോക്കിയില്ല, അത് നോക്കണമെന്നുണ്ട്. ഇപ്പം തൈറോയിഡും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. കൂടെ കൂടെ LFT ഒക്കെ നോക്കാറുണ്ട്. ഇപ്പം SGPTയും കൂടെ ഒന്ന് നോക്കിയേക്കാം എന്ന് വിചാരിക്കുകയാണ്. ഇതുപോലെ ഒരു ടെൻഷനുള്ള കാര്യമില്ല സത്യത്തിൽ. ഈ വേറെ എന്ത് റിസൾട്ട് കാത്തിരിക്കണേക്കാളും ടെൻഷൻ അടിച്ചിട്ടാണ് ഇതിൻ്റെ റിസൾട്ട് കാത്തിരിക്കണത്. പിന്നെ മാളു ആയതുകൊണ്ട് റിസൾട്ട് ആയ ഉടനെ അവൾ എന്നെ വിളിച്ച് പറഞ്ഞോളും, ചേച്ചി ഇത്ര അതാണ്. പിന്നെ അവൾ തിരിച്ച് വരുമ്പോഴേക്ക് ആ റിസൾട്ട് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഫേസിൻ്റെ ആക്ഷനൊക്കെയാണ് കേശു നോക്കിയിരിക്കണത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി അവിടെ നിന്ന് പോകാനായിട്ട് ഇറങ്ങിയാണ്. ഇനി ബില്ലൊക്കെ സെറ്റിൽ ചെയ്തിട്ട് നേരെ കടയിൽ പോകണം. കേശുവിന് ഇതുവരെ ഈ പറയും പോലെ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവം എടുത്തിട്ടില്ല. ഇടയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തപ്പോഴേക്കോ എൻ്റെ പൊന്നോ അവൻ ആ ഹോസ്പിറ്റലിലേക്ക് ഇടുക്കി കളയും. ഭയങ്കര പേടിയാണ്. എന്നാൽ കയ്യിലിരിപ്പാണെങ്കിലോ ഭയങ്കര കുരുത്തക്കേടും. ഇതുപോലെ ഒരു പേടിയുള്ള കൊച്ചില്ല. അങ്ങനെ ടെസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ എല്ലാം കൊടുത്തിട്ട് ഇനി നേരെ കടയിലോട്ട് പോയി. കടയിലെത്തി ഇനി കട തുറന്ന് ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം അമ്പലത്തിൽ പോകാനായിട്ട്. അങ്ങനെ ഈ കട തുറന്ന് അപ്പുറത്തെ കട തുറക്കാനായിട്ട് പോവുകയാണ്. കേശു ഇവിടെ നിന്നപ്പോഴേക്കെന്തോ ആ ചേട്ടൻ അപ്പുറത്ത് നമ്മൾ തൊട്ടടുത്ത് വർക്ക്ഷോപ്പാണ്. ആ വർക്ക്ഷോപ്പിലെ ചേട്ടൻ വന്ന് കേശുവിനെ എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയി. പിന്നെ ചേട്ടനും പോയി. കാരണം അവരെ കയ്യിൽ ചിലപ്പോൾ കേശു നിൽക്കൂല കുരുത്തക്കേട് കാരണം. അങ്ങനെ ഇനി കടയൊക്കെ തുറന്ന് അവിടെയും കൂടെയൊക്കെ വിളക്ക് കത്തിച്ച് ഈ രണ്ട് കടയും തൂത്ത് പിന്നെ വിളക്കെല്ലാം തേച്ച് വിളക്കൊക്കെ കത്തിച്ച് വരുമ്പോഴേക്കും നമുക്ക് എങ്ങനെയായിരുന്നാലും ഒരു മുക്കാൽ മണിക്കൂർ അതിനായിട്ട് തന്നെ പോവും. ഇപ്പോൾ സാധാരണ നമ്മൾ 10 മണിക്കാണ് കട തുറന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ മോന് സ്കൂളിൽ പോണ സമയമായപ്പോഴേക്കും അത് നമ്മൾ 8:30 ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം അതാണ് പറയേണ്ടത്, നമ്മുടെ ഡേ ഇൻ my life അല്ല ഈ കാണിക്കേണ്ടത്, മൊത്തം കേശുവിൻ്റെ ഡേ ഇൻ my ലൈഫാണ്. അതിനൊത്ത് നമ്മളെന്താ പൊയ്ക്കോണ്ടിരിക്കണമെന്നേ ഉള്ളൂ. നമ്മളെ കടയിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇതാണ് ഈ ക്രോസിങ്. അപ്പുറം ഇപ്പുറം ഇതുപോലെ എപ്പോഴും ചാടി ചാടി നിൽക്കണം. ചില സമയത്ത് ഇതുവഴി വരണ വണ്ടികൾ കണ്ടാൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയും കാണൂല. നമ്മൾ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 വണ്ടി അധികം വരും. അങ്ങനെ ഇനി ഹാരമൊക്കെ ഇട്ട്, ഹാരം എന്ന് പറയാനല്ല, നമ്മൾ ശരമാണ് സാധാരണ വാങ്ങണ, ശരവും അല്ല, ഇതിപ്പോൾ അരളിപ്പൂവാണ്. ചില സമയങ്ങളിൽ പിച്ച് തരും. പിച്ച് തരണ ദിവസം ഭയങ്കര മണമാണ് കടയ്ക്കകത്ത് കയറുമ്പോഴേ ആ ഒരു മണവും ആ ഒരു ഫ്രഷ്നെസ്സും. പിറ്റേന്ന് വന്ന് കട തുറക്കണം അപ്പോഴുള്ള ആ ഒരു മണം ഉണ്ടല്ലോ, മൊത്തം അതിൻ്റെ ആ സ്മെല്ല് ഫുള്ള് ആ മുറിക്കകത്ത് ഇങ്ങനെ തങ്ങി നിൽക്കുകയല്ലേ.
അങ്ങനെ ഇനി വിളക്ക്, അപ്പുറത്തെ വിളക്ക് ചേട്ടൻ കത്തിക്കും, ഇപ്പുറത്തത് ഞാൻ കത്തിക്കും. അങ്ങനെ നിയമമൊന്നുമില്ല, ചില സമയത്ത് എല്ലാം ചേട്ടൻ തന്നെ ചെയ്യും. കാരണം വീട്ടിൽ ഒരുപാട് ജോലി ചെയ്ത് തളർന്നായിരിക്കും ഞാനിവിടെ വരണത്. ഇവിടെ വരുമ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര റെസ്റ്റും കാര്യങ്ങളുമാണ്. അപ്പോൾ പുള്ളിക്കാരൻ അതെല്ലാം ഒക്കെ ചെയ്തോളും. ഒന്നാമതായിട്ട് പുള്ളിക്കാരൻ ചെയ്യണ കാര്യം ഇവിടുത്തെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കും കുറച്ചൊക്കെ ചെയ്യട്ടെ എന്നും. അങ്ങനെ വിളക്കെല്ലാം കൊളുത്തിയിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. പിന്നെ ഈ കോലത്തുകര അമ്പലം എവിടെയാണെന്ന് ചോദിച്ചിട്ടില്ലേ? കോലത്തുകര അമ്പലം നമ്മുടെ ഇൻഫോസിസ്, കഴക്കൂട്ടം ഇൻഫോസിസിൻ്റെ അടുത്തായിട്ടാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഇപ്പോൾ നിങ്ങൾ ഗൂഗിളിലൊക്കെ കോലത്തുകര മഹാദേവ ടെമ്പിൾ എന്ന് കൊടുക്കുമ്പോൾ അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ കുമാരനാശാനും ഗുരുദേവനും ഒക്കെ വന്നിട്ടുള്ള മണ്ണാണിത്. അപ്പോൾ കുമാരനാശാൻ എഴുതിയ കോലതീശ്വരം ഇവിടെ എപ്പോഴും എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ മിക്കവാറും പാരായണം ചെയ്യാറുമുണ്ട്. ഗുരുദേവൻ വന്നിട്ട് പോയതിന് ശേഷമാണ് കൊളത്തൂർ ഈ ഒരു സ്ഥലത്തിന് തന്നെ ഇത്രയും ഒരു ഐശ്വര്യവും ഇത്രയും ഒരു ഉയർച്ചയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ഇവിടുത്തുകാർക്ക്, നമ്മുടെ നാട്ടുകാർക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ് കോലത്തുകര അമ്പലം എന്ന് പറയുമ്പോൾ. ഇന്ന് ചതയം ആയതുകൊണ്ട് എല്ലാവരും അമ്പലത്തിലുണ്ട്. ചതയം അല്ലെങ്കിലും എല്ലാവരും എല്ലാ ദിവസവും വരണ അമ്പലമാണ്. ഇത് കഴിഞ്ഞ് ഇതിനെ ചുറ്റിപ്പറ്റിയാണ് കൊളത്തൂരുകാർ ജീവിക്കണതെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് പ്രാധാന്യമാണ് കോലത്തുകര അമ്പലത്തിന്. അപ്പോൾ ഗുരുദേവൻ കിടന്ന കട്ടിലും ഗുരുദേവൻ ഇരുന്ന കസേരയും ഭഗവാന്റെ മെതിയടിയും എല്ലാം ഇവിടെ ഇങ്ങനെ പ്രഷ്യസ് ആയിട്ട് അകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാ ദിവസവും അതും കയറി തൊഴുതതിന് ശേഷമാണ് വരണത്. പിന്നെ ഇത് ഗണപതിയുടെ പ്രതിഷ്ഠയാണ്. ഇവിടെയും ജടാധര സ്വാമി എന്ന് പറഞ്ഞൊരു സ്വാമി ഉണ്ടായിരുന്നു. ആ സ്വാമി പൂജിച്ചുകൊണ്ടിരുന്ന ഗണപതിയായിരുന്നു. അപ്പോൾ സ്വാമിയുടെ സമാധിയിലാണ് അവിടെ ഗണപതി വിഗ്രഹവും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുള്ള അമ്പലമാണ് കോലത്തുകര അമ്പലം. അപ്പോൾ എല്ലാവരും പൂക്കളൊക്കെ ഇറക്കുന്നതിൻ്റെയും കാര്യത്തിൻ്റെയൊക്കെ ഉള്ള ഒരു തിരക്കിലാണ്. ഇന്ന് ചതയമല്ലേ, അപ്പം ചതയ പൂജയും കാര്യങ്ങളും ഗുരുപൂജയൊക്കെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇന്ന് അമ്പലത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ ഇവിടെ ഭദ്രകാളി പ്രതിഷ്ഠയായിരുന്നു. ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യമാണ്. ഭദ്രകാളി പ്രതിഷ്ഠയായിരുന്നു. അപ്പോൾ ബലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റി. അപ്പോൾ ഈ ഒരു പ്രദേശത്തും അതിൻ്റെതായ കുറച്ച് കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗുരുദേവൻ വന്നതിന് ശേഷം ഭദ്രകാളി പ്രതിഷ്ഠ മാറ്റിയിട്ട് അവിടെയാണ് ശിവപ്രതിഷ്ഠ നടത്തിയത്. അപ്പോൾ അതാണ് നമ്മുടെ കോലത്തുകര അമ്പലം. അപ്പോൾ ഇത് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നവർക്ക് ഇൻഫോസിസിൻ്റെ അടുത്താണ്, കഴക്കൂട്ടം ഇൻഫോസിസിൻ്റെ അടുത്താണ്. ഗൂഗിളിലൊന്ന് കോലത്തുകര ടെമ്പിളെന്ന് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കിട്ടും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് അവിടെ നിന്നൊക്കെ ഇറങ്ങി ഇനി നേരെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് മൊത്തം ഇനി കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇതാ ഞങ്ങൾ ഇനി ഹൈപ്പർ മാർക്കറ്റിൽ പോകാനായിട്ട് ഇറങ്ങി, സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. അപ്പോൾ ഇപ്പോൾ വാങ്ങുമ്പോൾ ചിലപ്പോൾ ഇനി വീണ്ടും ഓണത്തിനും കൂടെ വാങ്ങേണ്ടി വരും. ഓണത്തിനുള്ള പർച്ചേസിങ്ങെന്നും കൂടെ എന്നൊക്കെ വിചാരിച്ചാണ് പർച്ചേസ് ചെയ്യണത്.
ആദ്യം ലുലുവിൽ പോകാമെന്നാണ് വിചാരിച്ചത്. ലുലുവിൽ പോയാൽ സത്യം പറഞ്ഞാൽ ഒരു ദിവസത്തെ മെനക്കേടാണ് വേറെ. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കണ്ണിൽ കാണുന്നതെല്ലാം അങ്ങ് എടുക്കും. അവിടെ ഓഫറുകൾ എല്ലാത്തിനും ഓഫറുകളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ഇങ്ങനെ വാങ്ങി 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 അവസാനം ആകുമ്പോഴേക്ക് ഈശ്വരാ ദാ ഒരു എമൗണ്ട് ആവും. അങ്ങനെ പിന്നെ വേണ്ട, ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ പോകാമെന്ന് വിചാരിച്ച് ഹൈപ്പറിലോട്ട് പോവുകയാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. അങ്ങനെ കാർ നമുക്കിപ്പോൾ നടന്നിറങ്ങേണ്ട ദൂരേ ഉള്ളൂ. പിന്നെ സ്കൂട്ടറിൽ പോകാമെന്ന് വെച്ചാൽ സാധനങ്ങൾ കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടല്ല, അതുകൊണ്ടാണ് കാറും കെട്ടിപ്പൊക്കി പോയത്. അങ്ങനെ ഏറ്റവും ഉപകാരമുള്ള ഒരു സംഭവമാണ് ഈ സ്ക്വാഡിൻ്റെ ലിക്വിഡ് ഡിറ്റർജൻ്റ് ഉണ്ടല്ലോ, അത് 5 കിലോയോ 4 കിലോ എന്തോ ആണ്. വാങ്ങിയാൽ ഒരുപാട് സമയം ഇരിക്കും. പിന്നെ ദാ നമ്മുടെ പീതാംബരി പൊടിയുണ്ടല്ലോ, അത് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ എല്ലാത്തിലും കിട്ടും. പിന്നെ ഈ സോപ്പ് ചീപ്പ് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. കേശുവിന് ഭയങ്കര ഇൻട്രസ്റ്റാണ്, അവിടെ ഇരിക്കുന്ന മുഴുവൻ സാധനങ്ങളും പറക്കി അതിലോട്ട് ട്രോളിയിലോട്ട് ഇട്ടോളും. പിന്നെ അതെല്ലാം എനിക്ക് തിരിച്ച് പറക്കി വെക്കേണ്ടി വരും. അങ്ങനെ ഈ സ്ക്വാഡിൻ്റെ ആ ഒരു ഡിറ്റർജൻറ്റ് വാങ്ങിയാൽ എങ്ങനെയൊക്കെ പോയാലും ഒരു 2.5-3 മാസത്തോളം ഇരിക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ ചേട്ടൻ പറഞ്ഞു വുമൺസ് ഹോർലിക്സ് എടുക്കാം. എനിക്കാണെങ്കിൽ ഈ ഹോർലിക്സും ബൂസ്റ്റും ഒക്കെ അത്ര വലിയ താല്പര്യമുള്ള കാര്യമല്ല. വുമൺസ് ഹോർലിക്സ് എടു നീ കഴിക്കാനൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് സമയമൊക്കെ എൻ്റെ ചേട്ടൻ്റെ അടുത്ത് ട്രോളിയിൽ ഇട്ടായിരുന്നു. ഞാൻ പിന്നെ പതുക്കെ അങ്ങെടുത്ത് മാറ്റി, എനിക്കത് വലിയ താല്പര്യമില്ല. അങ്ങനെ ഇതാണ് ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ ടാറ്റ ഗോൾഡ് വാങ്ങണമെന്നുണ്ട്, അത് കുറച്ചുകൂടെ റേറ്റാണ്. നമ്മൾ സാധാരണ വാങ്ങിക്കുന്നത് ടാറ്റ ഗ്രാൻഡാണ്. ഇതിപ്പോൾ കുറേ നാളായി തീർന്നിരുന്നിട്ട് പിന്നെ ഇതുവരെ വാങ്ങിയില്ല. അപ്പോൾ ഇനി അത് എടുക്കാമെന്ന് വിചാരിച്ച്. സത്യത്തിൽ നമ്മൾ ഇനി ഏതൊക്കെ കോഫി കുടിച്ചാലും ഇങ്ങനെ ഇത്രയും കുറച്ചും കൂടെയൊക്കെ ഇതുപോലുള്ള കോഫി ഉണ്ടല്ലോ, 100 ഗ്രാമിനൊക്കെ 150, 200, 300, 500, 1000 രൂപയ്ക്കൊക്കെ കിട്ടും. അതൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഞങ്ങൾ മിക്കവാറും ആ ഒരു റേഞ്ചിൽ, എന്ന് വെച്ചാൽ ഒരു 150, 250, 300 ആ ഒരു റേഞ്ചിൽ വരുന്ന കോഫിയാണ് എടുക്കാറ്. മിക്കവാറും ടാറ്റ ഗ്രാൻഡ് അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും. ഭയങ്കര ടേസ്റ്റാണ് ആ കാഫി. അല്ല, ആ കാഫിയല്ല, ആ കോഫി കുടിച്ചാലുണ്ടല്ലോ നമ്മളതിന് അഡിക്റ്റ് ആവും. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഇതാ ഇനി നേരെ ഇനി വീട്ടിലോട്ട് പോകണം. അപ്പോൾ കേശു എപ്പോഴും ആ വഴി ഇങ്ങനെ ആ ചറക്കി വരാനാണ് കേശുവിന് ഇഷ്ടം, ഇറങ്ങി വരാനായിട്ട്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ചാലയിലും പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇനി ഇത് കഴിഞ്ഞിടാം. ചതയം വന്നതുകൊണ്ട് ആദ്യം ഈ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യും. എന്ന് വെച്ചാൽ നമുക്ക് പല സ്ഥലത്തുനിന്നും ഇതുപോലുള്ള പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഒരു പരിപാടി തുടങ്ങിയത്. ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വന്നാൽ നമുക്കൊരു 100-200 രൂപയുടെ മിസ്റ്റേക്കൊക്കെ ഇതുപോലെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഏത് കടയാണെന്ന് പറയണില്ല, പല വലിയ വലിയ സൂപ്പർ മാർക്കറ്റ്, ഇതുപോലുള്ള വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് ആ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മളെടുക്കുന്ന 100 ഗ്രാമിൻ്റെ സാധനമായിരിക്കും അവർ വില അടിച്ചിരിക്കണത്, ആ 1 കിലോയുടെ വിലയും അപ്പുറത്ത് അടിച്ചിരിക്കും. നമ്മളത് ചെക്ക് ചെയ്യുക, നമ്മളത് നോക്കൂലല്ലോ. ഒരുപാട് ഒരു സാധനമൊക്കെ ആണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കും, പക്ഷെ നമ്മൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങുമ്പോഴേക്ക് നമ്മളത് ശ്രദ്ധിക്കാറേ ഇല്ല.
അപ്പോൾ ഞങ്ങൾ തന്നെ അവിടെ എന്തുമാത്രം പ്രാവശ്യം ഓരോ സ്ഥലത്തും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ഉള്ള വലിയ പ്രശ്നങ്ങളൊന്നും കാണാറില്ല. അങ്ങനെ ആ ഒരു എന്താ പറയാനായിട്ട് പച്ചവെള്ളത്തിൽ അല്ല ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും പേടിയെന്ന് പറയുമല്ലോ, അതുപോലെ ഞങ്ങളിപ്പോൾ ചെയ്യണ ഒരു പരിപാടിയാണ്. എന്ത് സാധനം കൊണ്ടുവന്നാലും സാധനങ്ങൾ ഫുള്ളുണ്ടോ, അതിൻ്റെ kg എല്ലാം കറക്റ്റാണോ, റേറ്റ് കറക്റ്റാണോ, എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിനായിട്ടാണ് സാധനങ്ങളെല്ലാം ഇതാ ഓരോന്നായിട്ട് മാറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ ഒരു പണി കിട്ടി. ഞങ്ങൾ ഓണത്തിനായിട്ട് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് അപ്പോൾ 1 കിലോ കടലപ്പരിപ്പ് എടുക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം ഒരു കടലപ്പരിപ്പ് എടുത്ത്, രണ്ടാമതും അങ്ങനെ അര കിലോയുടെ 2 പാക്കറ്റ് എടുത്തു. അപ്പോഴേക്ക് വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ ഒന്നത് വടപ്പരിപ്പായിരുന്നു, അത് ശ്രദ്ധിച്ചതേ ഇല്ല. പിന്നെ അപ്പോഴെ തന്നെ നമുക്ക് അപ്പം തന്നെ കൊണ്ടുപോയാലും മാറ്റിയെടുക്കാമല്ലോ. പിന്നെ ഇതെല്ലാം നോക്കിയിട്ട് അപ്പോഴെ തന്നെ പോയി വടപ്പരിപ്പ് മാറ്റിയിട്ട് കടലപ്പരിപ്പ് എടുത്ത്. അങ്ങനെ കേശുവും കൂടെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും ഒന്നാമത് മോൻ ഇതൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെയാണ്, ഇങ്ങനെ സാധനങ്ങളൊക്കെ പറക്കി മാറ്റി വെച്ചൊക്കെ നോക്കണതെല്ലാം. നമ്മൾ ഇന്നലെ മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങനെയുള്ള അല്ല മുളകും മല്ലിയും ഒക്കെ ചാലയിൽ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇനി പുറകെ വരും. ഞാൻ ഈ പറഞ്ഞതുപോലെ ചതയം വന്നതുകൊണ്ട് അതിനി ലേറ്റ് ഡിലേ ആക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഒന്നാമത് ഞാൻ ചിങ്ങം ഒന്നിൻ്റെ വീഡിയോ തന്നെ ഇട്ടത് 3 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഓരോ ഓരോ സാധനങ്ങളായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കേശുവിനാണെങ്കിൽ അവിടെ ചെന്നാൽ ആദ്യം അവന് ഐസ്ക്രീം വേണം. ഇപ്പം നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ച് തരൂല എന്ന് പറഞ്ഞിട്ട് അതിന് കുറച്ച് മാറ്റമുണ്ട്. പിന്നെ പോപ്കോൺ, ഇതിനാണ് അവൻ അവിടെ വരണത് തന്നെ. അപ്പോൾ സാധനങ്ങളൊക്കെ എല്ലാം ചെക്ക് ചെയ്ത് മാറ്റാനുള്ളതൊക്കെ മാറ്റി. അപ്പോൾ വേറെ ഒരു പണി കിട്ടി. മുന്തിരി നമ്മൾ ബില്ല് ചെയ്തില്ല, തൂക്കമൊക്കെ നോക്കിയിട്ട് കേശുവിന് പച്ചമുന്തിരി വേണമെന്ന് പറഞ്ഞിട്ട് എല്ലാം പാക്ക് ചെയ്ത് അവിടെ വെച്ച്, അത് ബില്ലൊന്നും ചെയ്തില്ല, തൂക്കിയിട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. അതും എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഇനി രണ്ടാമത് പോയിട്ട് അതും എടുക്കണം. അതുപോലെ തന്നെ വടപ്പരിപ്പ് മാറ്റിയിട്ട് കടലപ്പരിപ്പ് വാങ്ങണം. വടപ്പരിപ്പ് നമ്മൾ അന്ന് വാങ്ങിയത് എൻ്റെ തന്നെ കുറച്ചിരിപ്പുണ്ട്, അതൊക്കെ മതി. വടയൊന്നും എപ്പോഴും ഉണ്ടാക്കണ സാധനമല്ലല്ലോ. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് പിന്നെ എമൗണ്ട് കറക്റ്റ് ആണോ എന്ന് വീണ്ടും കൂട്ടി നോക്കും. അങ്ങനെ എമൗണ്ട് കൂട്ടി നോക്കുകയാണ് എല്ലാം കറക്റ്റ് ആണോ എന്നൊക്കെ. ഒരിക്കൽ നമ്മൾ ഇതുപോലെ ഒരു സാധനം ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച സമയത്ത് 7 രൂപയായിരുന്നു അന്ന് പടവലത്തിൻ്റെ വില. എന്ന് വെച്ചാൽ പടവലം ഒരു വലിയ പടവലം അല്ല, നമ്മളതിന് പകുതി പീസ് എന്തോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. 7 രൂപയായിരുന്നു ബില്ല്. പിന്നെ നമ്മൾ ആദ്യം ഒരു സ്ഥലത്ത് ബില്ലിട്ട് അടുത്ത് വന്ന് ബില്ല് നോക്കിയ സമയത്തേക്ക് രണ്ടാമത് വീണ്ടും ബില്ലിടണ സ്ഥലത്ത് വന്നപ്പോഴേക്കും അവിടെ ബില്ലിട്ടപ്പം 7 രൂപ എന്നുള്ളത് അതിൻ്റെ സ്ഥാനത്ത് 77 രൂപയായി. അപ്പോൾ ഞങ്ങൾ അന്ന് കുറച്ച് സാധനമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലൊരു ഡൗട്ടുണ്ടായിരുന്നു, ഇത്രയും എങ്ങനെ വന്നെന്ന്. പിന്നെ വെളിയിറങ്ങിയിട്ട് ഒന്നും കൂടെ അവിടെ നിന്ന് ബില്ല് നോക്കിയ സമയത്താണ് 7-ൻ്റെ സ്ഥാനത്ത് 77 എന്ന് കണ്ടത്. അപ്പം നമ്മളെപ്പോൾ ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴേക്ക് ഇതുപോലെ നോക്കണം. നമ്മൾ ശ്രദ്ധിക്കാതെ ഒരുപാട് പൈസ നമ്മളെ കയ്യിൽ നിന്ന് പോവും.
അങ്ങനെ ക്രോസ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി സാധനങ്ങളെല്ലാം അടുക്കി പറക്കി വെക്കണം. ചേട്ടനാണെങ്കിൽ അയ്യോ ഇത്രയും പൈസ പോയോ, കാണുമ്പോൾ സാധനങ്ങളൊന്നും ഇല്ലാത്ത പോലെ തന്നു. 10,000 രൂപയുടെ സാധനമാണ് ആ കിടന്നത്. അപ്പോഴേക്ക് പുള്ളിക്കാരൻ ഒന്നും വാങ്ങണ്ട, കുറേശ്ശെ സാധനം എടുത്താൽ മതി, ഓണത്തിന് വേണമെങ്കിൽ വീണ്ടും വാങ്ങാമല്ലോ, ഓണ പർച്ചേസ് എന്ന് തന്നെ പറഞ്ഞത്, എന്നാലും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ഞാനും അമ്മയും കേശുവും കൂടെ സാധനങ്ങളൊക്കെ കിട്ടിയല്ലോ. എല്ലാ സാധനം നമുക്ക് ഈ സ്ത്രീകൾക്ക് വീട്ടിൽ അടുക്കളയിലെല്ലാം നമ്മളെ കൈ നിറയെ സാധനങ്ങൾ ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലായിരുന്നു ഞാനും അമ്മയും. കേശുവിന് പിന്നെ കുരുത്തക്കേടും കാര്യങ്ങൾക്കുമായിട്ട് കേശു അവിടെ ഉണ്ട്. അങ്ങനെ അതാ ഇത് ഉലുവ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഉലുവയെല്ലാം തട്ടിയിട്ട് ഇനി അതൊക്കെ പൊടിച്ച് വെക്കാനുണ്ട്. ജീരകം വാങ്ങി ജീരകമൊക്കെ തട്ടി വെച്ച് അങ്ങനെ ഈ കവറുകളെല്ലാം ഇനി ഹരിതകർമ്മ സേന വരുമ്പോഴേക്കും അവർക്ക് കൊടുക്കും. അതുകൊണ്ട് അതൊരു പേടിയില്ല. പിന്നെ ഇത് പട്ടയാണ്. പട്ട വെച്ചിട്ട് എനിക്കൊരു സംഭവം ഉണ്ടാക്കണം, അതിന് വേണ്ടി വാങ്ങിയതാണ് പട്ട. ഇതായിരുന്നു കടലപ്പരിപ്പ്, അതിലൊന്ന് വടപ്പരിപ്പായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് കടലപ്പരിപ്പിനെ അല്ല വടപ്പരിപ്പിനെ കൊണ്ട് തിരിച്ച് വീട്ടിലാക്കിയിട്ട് കടലപ്പരിപ്പിനെ പിന്നെ വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ ഇതൊന്നും ഇനിയിപ്പോൾ തട്ടി വെക്കണില്ല, ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് പാക്കറ്റായിട്ട് തന്നെ അങ്ങ് വെച്ചിരിക്കും. പിന്നെ ഉഴുന്ന് തീർന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് 2-3 ദിവസം കൊണ്ട് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി ദോശ ഇഡ്ഡലിയും ആ സംഭവമേ ഇല്ലായിരുന്നു. 18-ാം തീയതി കഴിഞ്ഞ് സാധനങ്ങൾ വാങ്ങാമെന്ന് പറഞ്ഞിരുന്നത് കൊണ്ടാണ് ഇത്രയും ലേറ്റായത്. അങ്ങനെ ഉഴുന്ന് എന്തായാലും 2 കിലോ എടുത്ത്, ഓണമൊക്കെ വരെയല്ലേ, അപ്പോൾ അതുകൊണ്ട് 2 കിലോ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് 2 കിലോ എടുത്ത്. ഇത് ഇന്ദുപ്പാണ്. അപ്പോൾ ഏറ്റവും നല്ല ഉപ്പ് ഇന്ദുപ്പാണെന്നാണ് പറയണത്. അപ്പോൾ ഇന്ദുപ്പും കൂടെ വാങ്ങി. അത് നമ്മൾ 1/2 കിലോ പാക്കറ്റ് ചോദിച്ചപ്പോഴേക്കും 1/2 കിലോ ഇല്ല. പിന്നെ 100 ഗ്രാമിൻ്റെ 3 പാക്കറ്റ് വെച്ചിട്ടാണ് ഇന്ദുപ്പ് എടുത്തത്. പിന്നെ ഇത് വിംബാർ. സത്യം പറഞ്ഞാൽ ഇതുവരെ തീർന്നിരിക്കുകയായിരുന്നു. പിന്നെ സബീന ഉള്ളതുകൊണ്ട് അത് വെച്ചായിരുന്നു, സബീനയും ലിക്വിഡും ഒക്കെ ഉള്ളതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഈ വിംബാറൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴേക്കും അറിയാമല്ലോ, പെട്ടെന്ന് ഒരു മാസം ഇരിക്കേണ്ട സ്ഥാനത്തൊരു 10-15 ദിവസം ആകുമ്പോൾ തന്നെ ഫുൾ അലിഞ്ഞ് വെള്ളവുമായിട്ട് കുറേ അങ്ങനെ പോയി ഇങ്ങനെ പോയൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ അതിൻ്റെ ആ ഒരു കണ്ടെയ്നറുണ്ടല്ലോ, അതിൽ ഒരുപാട് ഹോളിടണം. ഒരുപാട് ഹോൾസ് ഇട്ട് വയ്ക്കുമ്പോഴേക്ക് വെള്ളം മാക്സിമം അതിൽ നിന്ന് വാർന്നു പോവും. പിന്നീട് കുറേ നാൾ കഴിയുമ്പോഴേക്ക് ഇതെല്ലാം അലിഞ്ഞലിഞ്ഞ് ഹോളൊക്കെ അടയും. എന്നാലും നമുക്ക് ഒന്നോ രണ്ടോ ഹോളെങ്കിലും ഓപ്പൺ ആയിട്ടുള്ളത് ഉണ്ടായിരിക്കാം. അതുവഴി ആ വെള്ളം അങ്ങ് പുറത്തു പോകുമല്ലോ. അങ്ങനെ ഞാൻ അതുകൊണ്ട് എപ്പോൾ ഈ വിംബാറോ അല്ലെങ്കിൽ എക്സോ, വിംബാറെന്ന് പറയുന്നത് നമ്മൾ ഈ സാധാരണ എന്ന് പറയണ്ടേ, നമ്മളെല്ലാ പേസ്റ്റിനെയും കോൾഗേറ്റ് എന്ന് പറയുമല്ലോ പണ്ടൊക്കെ. ഒരു കോൾഗേറ്റ് വേണം. കോൾഗേറ്റ് എന്ന് പറഞ്ഞാൽ ക്ലോസപ്പിനെയും കോൾഗേറ്റ് എന്ന് പറയും, കോൾഗേറ്റിനെയും കോൾഗേറ്റ് എന്ന് പറയും. അതുപോലെയാണ് ഞാൻ ഈ വിംബാറിൻ്റെ കാര്യം പറയണത്. വിമ്മാണോ എക്സോയാണോ അല്ലെ വേറെ ഏതെങ്കിലും ആണോ, ഇപ്പോൾ ഒരുപാട് ബ്രാൻഡുകളൊക്കെ ഉണ്ടല്ലോ, പക്ഷേ എല്ലാത്തിനെയും പറയണത് വിംബാർ എന്നാണ്. അപ്പോൾ അതിന് ഏത് വാങ്ങിയാലും ഇതേപോലെ അതിൻ്റെ കണ്ടെയ്നറിൽ കുറച്ച് ഹോളിട്ട് വെച്ചാൽ വെള്ളം വാർന്ന് പോയിട്ട് അത് കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെ എപ്പോഴും ഇരുന്നോളും. ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു വന്നത്.
അങ്ങനെ ഇന്ദുപ്പൊക്കെ തട്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കേശുക്കുട്ട ഇതിൻ്റെ ഇടയിൽ കിടന്നങ്ങ് മറിയാണ്. സാധനങ്ങളൊക്കെ ഇരിക്കുമ്പോൾ അരിയൊക്കെ താഴെ വെച്ചിരിക്കണം, അതിൻ്റെ മണ്ടേ കയറണുണ്ടോ എടുത്ത് ചാടണുണ്ടോ, ഒരു പുകിലായിട്ടിരിക്കുകയാണ് ഇവിടെ. പിന്നെ ഇന്ന് വൈകുന്നേരം ഘോഷയാത്ര കാണാനായിട്ട് കൊണ്ടുപോകാമെന്ന് ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഞങ്ങളെ കടയുടെ ഫ്രണ്ടിൽ കൂടെ ആയിരിക്കുമല്ലോ പോണത്. അപ്പോഴാണ് അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് അറിഞ്ഞത് ഇന്നിങ്ങനെ വയനാടിൻ്റെ പ്രശ്നങ്ങൾ കാരണം ഘോഷയാത്ര ഇല്ലയെന്ന്. കേശു അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ ഘോഷയാത്ര ഇല്ലേ ഇല്ലേ എന്ന്. അങ്ങനെ ഉഴുന്ന് വാങ്ങിച്ചപ്പോഴേക്കും ഞാൻ ഉഴുന്നും അരിയും കൂടെ വെള്ളത്തിലിട്ട്, പിന്നെ അത് പീതാംബരിപ്പൊടി അതിപ്പോൾ എനിക്ക് തീർന്നില്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും തട്ടി വെക്കണില്ല. കേശുവിനുള്ള പോപ്കോണാണത്. പിന്നെ ഇനി കുറേ സാധനങ്ങളൊന്നും പാക്കറ്റ് പൊട്ടിക്കണില്ല. ഇത് ചുക്കാണ്, ചുക്കിട്ട് വെള്ളമായിട്ട് ചുക്ക് വെള്ളം കുടിക്കണത് നല്ലതാണെന്ന് പറയുമല്ലോ ഗ്യാസിനും കാര്യങ്ങൾക്കും ഒക്കെ. അതുമല്ല ഇനി ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കണ്ടേ ഓണത്തിന്, അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ ചുക്കൊക്കെ വാങ്ങി വെച്ചത്. പിന്നെ സൂചി ഗോതമ്പ് വാങ്ങി, നെയ്യ് വാങ്ങി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. കല്ലുപ്പൊക്കെ ഏകദേശം തീരാറായിരിക്കുകയായിരുന്നു. കല്ലുപ്പ് വാങ്ങി. പിന്നെ ഈ പറഞ്ഞില്ലേ ടാറ്റ ഗ്രാൻഡ്, ഓ ഇത് കിട്ടിയപ്പോഴേക്ക് ചായ കുടിച്ചോളാൻ വയ്യാത്തൊരു ഫീലായിരുന്നു. ഞങ്ങളിപ്പോൾ കുറച്ചധികം ദിവസമായി, എന്തെന്ന് വെച്ചാൽ അല്ലെങ്കിൽ എല്ലാ മാസവും വാങ്ങണതാണേ. ചേട്ടൻ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ സാധാ കോഫി ഉണ്ടല്ലോ, സാധാ കോഫി പൊടി അത് വാങ്ങിക്കൊണ്ട് വന്ന്. പക്ഷേ നമ്മൾ അത് കൊള്ളൂല എന്നല്ല പറയണത്, ഇത് കുടിച്ചിട്ട് നമ്മൾ അത് കുടിക്കുമ്പോൾ ഉണ്ടല്ലോ അത് തന്നെയാണ് നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നതെല്ലാം. പക്ഷേ ഇടയ്ക്കൊരു ദിവസം ഇത് കുടിച്ചപ്പോഴേക്ക് പിന്നെ ഇതിന് അഡിക്റ്റായി, പിന്നെ നമുക്ക് അതങ്ങനെ ഇഷ്ടപ്പെടാതാവും. അപ്പോൾ കേശുവിനെ മുടി വെട്ടിക്കണം. കേശുവിനെ കർക്കിടകം ആയതുകൊണ്ടായിരുന്നു മുടി വെട്ടാതെ ഇരുന്നത്. ഞായറാഴ്ച കൊണ്ടുപോയി മുടി വെട്ടിക്കാന്ന് വെച്ചിട്ട് അത് നടന്നില്ല. മുടി മൊത്തം വളർന്നിട്ടുണ്ട്. പെട്ടെന്ന് മുടിയും വളരും നഖവും വളരും കേശുവിന്. ഇനി ഇതാ ഇപ്പം വെട്ടിക്കൊണ്ട് വരും. ഒരു രണ്ടാഴ്ച ആവണതിന് മുന്നേ വീണ്ടും മുടി ഫുള്ളാവും. അങ്ങനെ ഇവിടെ ഒതുക്കലും പറക്കലും ഒന്നും കഴിഞ്ഞില്ല. ഇവിടെ ഒതുക്കലും പറക്കലും നടന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. ഇനി ബാക്കി അരിയും മാവും ഒക്കെ അമ്മ വന്ന് തട്ടിയിട്ടാലേ ശരിയാവുള്ളൂ. അമ്മ അവിടെ ഡൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കുറച്ച് സമയം വിശ്രമിച്ചതിനൊക്കെ ശേഷമാണ് സാധനങ്ങൾ തട്ടിപ്പറക്കി വെക്കാനായിട്ടൊക്കെ ഇറങ്ങിയത്. അല്ലാതെ നമുക്ക് ചാവാനായിട്ട് പറ്റൂലല്ലോ, എല്ലാം ഒരേപോലെ ചെയ്തുകൊണ്ടിരിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഇന്ന് അമ്മ ചോറ് വെച്ച്, ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അമ്മ ഒരു തീയൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികൾ. ഇന്ന് മീനൊന്നും വാങ്ങിയില്ല. അങ്ങനെ അമ്മ അവിടെ ഡൈ ചെയ്തുകൊണ്ട് നിന്നപ്പോഴേക്ക് എൻ്റെ ഇളയ നാത്തൂൻ വിളിച്ചായിരുന്നു. അപ്പോൾ അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ തരാൻ പറഞ്ഞു. അതാണ് അമ്മ ഫോണും കൊണ്ട് വന്നത്. അമ്മയ്ക്ക് കാല് നല്ല വേദനയാണ്, കാല് വേദനയൊന്നും ഒരു കുറവുമില്ല. കുറച്ച് നാൾ അമ്മയ്ക്ക് കാല് വേദന കുറഞ്ഞിരിക്കും, വീണ്ടും നല്ല വേദനയാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോഴേക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ഞരമ്പുകൾക്കൊക്കെ പ്രശ്നങ്ങൾ വരും, അതുകൊണ്ടുള്ള പ്രശ്നമാണെന്നാണ് പറയണത്. ഒരുപാട് സ്ഥലത്ത് കാണിച്ച് ഇനി അമ്മയ്ക്ക് മുട്ടും കാലും ഒക്കെ വേദനയാണ്, ഒരുപാട് നടക്കാനായിട്ട് അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അമ്മ അധികം നടക്കണ സ്ഥലങ്ങളിലൊന്നും വരാറുമില്ല ഇപ്പോൾ.
അങ്ങനെ ഡൈയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മ എത്തിയിട്ടുണ്ട് അരിയൊക്കെ തട്ടി വെക്കാനായിട്ട്. മുന്നേ നമ്മൾ ചാക്ക് കണക്കിനായിരുന്നു അരിയെടുത്ത് വെക്കണത്. ഇപ്പം അതൊക്കെ നിർത്തി. ഇപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മിക്കവാറും 5 കിലോ അരി വാങ്ങും. അത് തന്നെ നമുക്ക് കൂടുതലായിരിക്കും. 5 കിലോ അരി വാങ്ങും. പിന്നെ റേഷൻ കടയിൽ നിന്നും കൂടെ അരി കിട്ടും. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോഴേക്കും നമുക്ക് അത് മതി. ഇതിപ്പോൾ ഓണം പ്രമാണിച്ച് 10 കിലോ അരി വാങ്ങി. അപ്പോൾ 10 കിലോ ചിലപ്പോൾ തികയൂല, എന്നാലും ഇനി റേഷനും കൂടെയൊക്കെ കിട്ടാനുണ്ടല്ലോ. അപ്പോൾ പണ്ട് ഞങ്ങൾ റേഷൻ കടയിൽ പോകുമ്പോഴേക്കും റേഷൻ കടയിൽ നിന്ന് അരി, ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ എന്തൊക്കെ സാധനങ്ങൾ കിട്ടുമായിരുന്നു. ഇപ്പം നമുക്ക് യാതൊരു സംഭവങ്ങളും ഇല്ല. നമുക്കാകെ കിട്ടണത് അരിയും കിട്ടും, പച്ചരിയും കിട്ടും. പച്ചരിയൊക്കെ 1 കിലോയൊക്കെ കിട്ടിയാലായി. പഞ്ചസാരയും ഇല്ല, മണ്ണെണ്ണയും ഇല്ല. മണ്ണെണ്ണ കിട്ടിക്കൊണ്ടിരുന്ന മണ്ണെണ്ണ ഇപ്പം അതും കിട്ടണില്ല. ആകപ്പാട് അരി കിട്ടും. പിന്നെ അത് 5 കിലോ പഞ്ചസാരയാണ് നമ്മൾ എപ്പോഴും സാധനം എടുക്കുമ്പോഴും വാങ്ങണത്. അപ്പോൾ 5 കിലോ വാങ്ങിച്ചു വെച്ചിരുന്നാൽ ചിലപ്പോൾ ഇനി അടുത്ത മാസം വാങ്ങുമ്പോഴും ചിലപ്പോൾ അതിൻ്റെ അടുത്ത മാസം പകുതി വരെ ആ പഞ്ചസാര കാണും. ഇവിടെ അമ്മയ്ക്ക് പഞ്ചസാര കഴിച്ചുകൂടാ, ചേട്ടനാണെങ്കിൽ എല്ലാം ഭയങ്കര കൺട്രോളാണ്, ഷുഗറൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യണം. പിന്നെ ഇത് ആർക്ക്, എനിക്ക് തന്നെയാണ്, ഞാനാണ് ഈ മധുരം കഴി കൂടുതൽ. അങ്ങനെ എല്ലാവർക്കും ഒരുവിധം അടുക്കി പറക്കി വെച്ചതിന് ശേഷം ഇത് ഇന്നലെ ചാലയിൽ പോയപ്പോൾ വാങ്ങിച്ച മാതള നാരങ്ങയാണ്. അതിന് അച്ചാറിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ച് അമ്മ അത് അച്ചാറിടാനായിട്ടൊക്കെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഇപ്പോഴത്തേക്കുള്ളതല്ല, ഇതൊക്കെ ഓണത്തിനായിട്ട് നേരത്തെ ഇട്ട് വെക്കുകയാണ്. അതുപോലെ തന്നെ മാങ്ങയും ചാലയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. പക്ഷേ കേശുവിന് മാങ്ങയെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ഇഷ്ടമുള്ള കാര്യമല്ല. മുമ്പ് എനിക്കായിരുന്നു ഇവിടെ മാങ്ങയ്ക്ക് പ്രിയം. എന്നെക്കാളും അപ്പുറമാണ് കേശുവിൻ്റെ കാര്യം. മാങ്ങയെന്ന് കണ്ടാൽ അവനെ പിന്നെ ഒരു രക്ഷയുമില്ല. അങ്ങനെ ഇനി അമ്മ അവിടെ നാരങ്ങ അച്ചാറിടാനുള്ള തിടുക്കത്തിലാണ്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് മാങ്ങ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതാ നാരങ്ങ അച്ചാറിനുള്ളതൊക്കെ കട്ട് ചെയ്ത് അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും പച്ചമുളകും ഒക്കെ ഇട്ട് എടുക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയല്ലോ. ഞാൻ ഒന്നാമത് കോഫി കണ്ടപ്പോൾ തൊട്ട് എനിക്ക് അതിൽ ചായ ഇട്ട് കുടിക്കാനായിട്ടൊരു കൊതിയായിരുന്നു. പിന്നെ ഉച്ച സമയത്തൊക്കെ ചായ കുടിക്കാനും മടിയാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്ക് അമ്മ അവിടെ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്തോന്ന് അച്ചാറിടാനുള്ളത്. അപ്പോഴേക്ക് ഞാനൊരു കോഫിയൊക്കെ ഇട്ട്, അമ്മയ്ക്കാണെങ്കിൽ കോഫി വലിയ താല്പര്യമില്ല, ചേട്ടനാണെങ്കിൽ ബ്ലാക്ക് കോഫിയാണ് ഇഷ്ടം. എനിക്ക് മാത്രമേ ഉള്ളൂ ഇതാ ഈ സംഭവങ്ങളൊക്കെ ഇഷ്ടമുള്ളത്. ഇവിടെ പലർക്കും പല രീതിയിലുള്ള ഇഷ്ടങ്ങളാണ്. അതുകൊണ്ടാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഒരാൾക്ക് ചായയെങ്കിൽ ഒരാൾക്ക് കോഫി. അമ്മയ്ക്ക് കോഫിയോടെ വലിയ താല്പര്യമില്ല, കുടിക്കുമെന്നേ ഉള്ളൂ. ചായയോടാണ് താല്പര്യം. നല്ല അടിച്ച് പതച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് കോഫി പൊടിയും കൂടിയൊക്കെ ഒന്നും കൂടിയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങോട്ട് കുടിക്കാൻ പോണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഭയങ്കര ടേസ്റ്റാണ്. നമ്മളറിയാതെ ഇതിന് അഡിക്റ്റ് ആവും. ഈ ലുലുവിലൊക്കെ പോകുമ്പോഴേക്ക് ഈ 100 ഗ്രാമിൻ്റെ തന്നെ 1000 രൂപയ്ക്കൊക്കെ ഇരിക്കണ കാണാം കോഫി പൗഡർ. ഈശ്വര, അപ്പോൾ അതൊക്കെ എന്ത് ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. അതൊന്നും നമുക്ക് ആ 1000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാസത്തെ സാധനം എടുക്കാമെന്ന് തോന്നണ്.
അങ്ങനെ മാങ്ങ കട്ട് ചെയ്തപ്പോഴേക്ക് ചെറിയൊരു പുളിപ്പ് തോന്നി. അല്ല, ചെറിയൊരു മാങ്ങ കട്ട് ചെയ്തപ്പോഴേക്ക് നല്ല വിളഞ്ഞ മാങ്ങയായിരുന്നു. അപ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഒന്ന് കഴിച്ചു നോക്കിയത്. അപ്പോൾ കാണാനുള്ള വിളഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ, നല്ല പുളിപ്പുണ്ട്. ഇനി അതിനെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ഇന്ന് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ട് നാളെ അച്ചാറിടുള്ളൂ. ഇന്ന് ഉപ്പും കായൊക്കെ ഇട്ട് ഒരു ദിവസം അങ്ങനെ അങ്ങ് വെച്ചിരിക്കും. കേശുക്കുട്ടൻ ഉണ്ടെങ്കിൽ ഈ മാങ്ങ ഇപ്പം തീർത്തനെ. എത്ര പുളിപ്പാണെങ്കിലും അവന് യാതൊരു പ്രശ്നവുമില്ല. ചുമ്മാ അമ്മ മാങ്ങ കട്ട് ചെയ്താ കട്ട് ചെയ്താന്ന് പറഞ്ഞിട്ട് അവ ഇങ്ങനെ മാങ്ങയുടെയും ചക്കയുടെയും ഒക്കെ പുറകെ നടക്കും. ചക്കയേക്കാളും ഇഷ്ടമാണെന്ന് തോന്നണം മാങ്ങ. രണ്ടാളും മുടി വെട്ടാനായിട്ടൊക്കെ പോയിട്ട് ഒരു വിവരവും ഇല്ല. ഞാനങ്ങോട്ട് വിളിച്ചതുമില്ല. ഇനി രണ്ടാളും കൂടെ അടി കൂടണ എന്താണെന്നൊന്നും അറിയാൻ വയ്യ. അമ്മ ഇവിടെ ദാ ഈ ഒരു കല എടുത്ത് വെച്ചിട്ട് അതിൽ അച്ചാറിടാന്നും പറഞ്ഞ് അത് എടുത്ത് വെച്ച്, കാരണം നാരങ്ങ അച്ചാറൊക്കെ നമ്മൾ ഈ മൺകലത്തിലൊക്കെ ഇടണതല്ലേ നല്ലത്. ഇട്ട് വെച്ച് മൺകലം അടുപ്പത്ത് വെച്ച് കുറച്ച് സമയം ഒരു പൊട്ടിത്തെറി കേട്ട് ഞാനാണെങ്കിൽ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചു അമ്മയുടെ കയ്യിരിക്കണ എണ്ണക്കുപ്പി പൊട്ടിത്തെറിച്ച് എന്താണെന്ന് മനസ്സിലായില്ല. നോക്കിയപ്പോഴാണ് അടുപ്പത്ത് വെച്ച കലത്തിൻ്റെ ഒരു സൈഡ് അങ്ങ് അടർന്നു പോയത്. ഭയങ്കര സൗണ്ടും ആയിരുന്നു. അപ്പോൾ ഇനി എന്തായാലും അമ്മയ്ക്ക് അതിൽ അച്ചാറിടാ എന്നുള്ള അമ്മയുടെ മോഹം മാറ്റി ഇനി നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെക്കാൻ പറ്റണ ചട്ടിയുണ്ടല്ലോ, ഇതുപോലത്തെ കറുത്ത ചട്ടികൾ. അങ്ങനെ പിന്നെ ആ കലം മാറ്റിയിട്ട് ചട്ടി വെച്ച് അതിൽ എണ്ണയും സംഭവങ്ങൾ ഇതാ കണ്ടില്ല, അതുപോലെയാണ് ആ ചട്ടി പൊട്ടിപ്പോയത്. എണ്ണയും പിന്നെ ഇനി ഇതിൽ എണ്ണയും കടുവും കാര്യങ്ങളൊക്കെ ഇട്ട് പിന്നെ അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാലേ ഈ നാരങ്ങ അച്ചാറിടുമ്പോൾ ഒരു സവാളയും കൂടെ കട്ട് ചെയ്ത് അച്ചാറിടുമായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്. ആ ചെറിയ കയ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സവാള ഇടുമ്പോഴേക്കും അതങ്ങ് മാറിക്കോളും. പിന്നെ ഇന്ന് അമ്മ സവാള ഇട്ടില്ല, കാരണം അത് വെച്ചിരിക്കും നമുക്കിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് എടുക്കാനുള്ള അച്ചാറല്ലല്ലോ, നമുക്കൊരു മാസം വെച്ചിരിക്കണ്ടേ. അപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ ഇഞ്ചിയല്ല സവാള ഇട്ടത് കൊണ്ടോ അല്ല ചീത്തയാവുകയല്ല ചെയ്താലോ എന്ന് വെച്ചിട്ട് സവാള കൊത്തി അരിഞ്ഞ് കടുവറുത്തെടുത്തതേ ഉള്ളൂ. ഇതാ അതിലെ വെള്ളം കണ്ടില്ലേ, അതിൽ നിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് കേശു പോയി മുടിയൊക്കെ വെട്ടിയിട്ട് വന്ന്. മുടി എനിക്കാണെങ്കിൽ ഈ പണ്ട് അമ്മമാരൊക്കെ വെട്ടും പോലെ ഈ പറ്റ മുടി വെട്ടണത് ഇഷ്ടമല്ല. എന്തെങ്കിലും മോഡലിൽ ഇതുപോലെ വെട്ടണം, കുറച്ച് വളരുമായിരിക്കും, എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് വളരുമെന്ന് പറഞ്ഞാലും ആ മുടി അങ്ങനെ ഫുള്ള് വെട്ടി വയ്ക്കുമ്പോൾ മോൻ്റെ മുഖം തന്നെ എന്തോ പോലെ തോന്നും. അങ്ങനെ മുടിയൊക്കെ വെട്ടി കേശു അവിടെ ചേട്ടനെ ഉണ്ടാക്കിയിട്ട് പോയി. കേശു അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അമ്മ വിളിച്ചിട്ട് പറഞ്ഞത്, അവിടെ ഗുരുവിൻ്റെ അവിടെ നമ്മുടെ ജംഗ്ഷനിൽ ഗുരുദേവൻ്റെ ഒരു ചെറിയൊരു ഗുരു മന്ദിരമുണ്ട്, അപ്പോൾ അവിടെ പായസം വെക്കുന്നുണ്ട്, നീ വാങ്ങാൻ വരണില്ലേ എന്ന്. ഇന്നത്തെ ജോലി കാരണം എനിക്ക് അങ്ങോട്ട് ഇറങ്ങാനേ സമയമില്ല. അങ്ങനെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നീ പുറത്തോട്ട് ഇറങ്ങാൻ, ഞാൻ ദാ പായസം കൊണ്ട് വരാമെന്ന്. അങ്ങനെ അമ്മ കൊണ്ടുവന്നതാണ് പായസം. അമ്മയ്ക്ക് വീട്ടിലോട്ട് കയറാനായിട്ട് സമയമില്ല, അവിടെ ജോലി എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓണമാകുമ്പോൾ ഭയങ്കര ഒതുക്കലും പറക്കലും ഒക്കെ ജോലിയും തിരക്കും കാര്യങ്ങളുമല്ലോ കാര്യങ്ങളാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചത് പൊങ്കാലയെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞായിരുന്നു നല്ല പാൽപ്പായസം ആണെന്ന്. പക്ഷേ പാൽപ്പായസം എന്ന് കേട്ടപ്പോഴും ഞാൻ വിചാരിച്ച അരിപ്പായസം ഉണ്ടല്ലോ അതായിരിക്കും എന്ന് കൊണ്ടുവന്നപ്പോഴുണ്ട് സേമിയമായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇനി സേമിയം കുടിക്കാനായിട്ട് പോവുകയാണ്. കേശുവിനെ അവിടെ കിച്ചു പഠിപ്പിക്കാൻ വന്ന് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പായസം അങ്ങോട്ട് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞില്ലെങ്കിൽ ആ പറ്റിൽ പായസം കുടിക്കണമെന്നുള്ള ആ ഒരു വ്യാജേന കേശു ഇറങ്ങി കുറേ സമയം ഇവിടെയൊക്കെ നടന്നിട്ടായിരിക്കും തിരിച്ച് കയറണത്.
അങ്ങനെ കിച്ചുവിനും കേശുവിനുമുള്ള പായസമൊക്കെ കൊടുത്ത് അമ്മ വന്ന് പായസം കുടിച്ചിനി, ഞാൻ പായസം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം സാധന സാമഗ്രികളൊക്കെ എല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇനി അരി ആട്ടണം. അരി ഇനി രാത്രി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേ അരി ആട്ടണുള്ളൂ. കാരണം നമ്മൾ ലേറ്റായിട്ടാണ് അരി ഉഴുന്നൊക്കെ വെള്ളത്തിട്ടത്. ചേട്ടൻ വന്നപ്പോഴേക്കും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ പൊടിപ്പിച്ചുകൊണ്ട് വന്നായിരുന്നു. മുളക് പൊടിയല്ല, മുളക് മല്ലിയൊക്കെ പൊടിപ്പിച്ചുകൊണ്ട് വന്നായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മുളക് മല്ലിയൊക്കെ വാങ്ങാൻ പോണ ഒരു വീഡിയോ ഉണ്ട്, അത് മിക്കവാറും നാളെ ഇടാം. അങ്ങനെ നമ്മൾ പിരിയനും സാധാ മുളകും കൂടെ ഒരുമിച്ചാണ് വാങ്ങിച്ച് ഒരുമിച്ചാണ് പൊടിപ്പിക്കുന്നത്. പിന്നെ ആ ഒരു ചെറിയ പാക്കറ്റിലിരിക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. 1 കിലോ 400 രൂപയായിരുന്നു. 100 ഗ്രാമായിട്ട് അല്ല, അത് കാ കിലോ അതും വാങ്ങി. അപ്പോൾ എല്ലാവർക്കും ഒന്ന് അടുക്കി പറക്കി വെച്ച് അതിനിടയ്ക്ക് അമ്മ പോയി വിളക്കെല്ലാം കത്തിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടി എടുക്കാനായിട്ട് വീഡിയോ എടുക്കാനൊന്നും സമയവും കിട്ടിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.